പലപ്പോഴും ചെറിയ കാര്യങ്ങളെ അങ്ങനെ വലുതായി തന്നെ അതിനെ പത്രക്കാർ കാണിക്കുന്നുണ്ട്. എത്ര സ്ഥലത്താണ് മരം ഒഴിഞ്ഞു വീണത്, എത്ര സ്ഥലത്ത് പിന്നെ അപകട അപകടകരമായ മരം മുറിച്ചു മാറ്റി.
അപകടകരമായിട്ടുള്ള മരം മുറിച്ചു മാറ്റി.
അത് അത് പിന്നെ അത് ഗുണമല്ല എന്താ ഏ അത് ബോധപൂർവമായിട്ടുള്ള ഉള്ള പ്രചരണമാണെന്ന് മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ.
ബോധപൂർവമാണ്, ബോധപൂർവമാണ്. സ്മാർട്ട് സിറ്റിയുടെ വർക്ക് പൂർത്തിയാകുന്നത് ഈ വർഷമാണ്, ഇതുവരെ കഴിഞ്ഞ വർഷമല്ല.
ഏ
സ്മാർട്ട് സിറ്റിയുടെ വർക്കല്ല അത്. കുറ്റകാരട്ടൻ ഇപ്പൊ തീർക്കുന്നതുകൊണ്ടാണ് സിറ്റിക്കകത്ത് അത് പറയണത്.
കാലവർഷം തുടങ്ങിയിട്ടില്ലെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക?
സ്മാർട്ട് സിറ്റിയുടെ എല്ലാ വർക്കും ഇപ്പോഴാണ് നടക്കുന്നത്.
കാലാവസ്ഥാ കേന്ദ്രം ഈ
ഏ
ഏ
സ്മാർട്ട് സിറ്റിയുടെ എല്ലാ വർക്കുകളും
മുപ്പത്തിയൊന്നാം തീയതിയെ കേരളത്തിൽ കാലവർഷം
അല്ല, ഞാൻ പറഞ്ഞ
ഈ വർഷമാണ്, ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്തുകയുള്ളൂ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആകെ കാൽ
ഇത് വേനൽ മഴ. കിള്ളിപ്പാലം വട്ടക്കുളങ്ങര റോഡ്, അവിടെ ഒരു വാഹനത്തിന് പോകാൻ പോലും സൗകര്യമില്ല. നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ഇപ്പോഴേ ആ സൗകര്യമില്ല.
ഇപ്പോഴോ ഇപ്പോഴോ ഇപ്പോഴോ
ഈ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്. അത് നമ്മൾ അതുവഴി പോയാലറിയാം.
ഈ മഴ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
കുഴി ഇപ്പോഴും സൗകര്യമില്ല അവിടെ.
ഒരു സൈഡ് തുറന്നു കൊടുത്തില്ലേ?
മിനിസ്റ്റർ അവിടെ ഒന്ന് പോയി നോക്കണം.
ഏയ്, ഞാനൊന്നും പോകുന്നതല്ലേ അല്ലേ വൈകുന്നേരം അതെന്താ പറയാ, അതിലെ കൂടെ.
വൈകുന്നേര സമയം, വൈകുന്നേരം ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ടാണ് പറഞ്ഞത്.
നമസ്കാരം. മഴക്കാല മുന്നൊരുക്കങ്ങളിൽ പാളിച്ചയുണ്ടായതായി മന്ത്രി vshivankutty. മഴ മുന്നൊരുക്കങ്ങളിൽ വേണ്ടത്ര ജാഗ്രതയോടെ ഇടപെടാതിരുന്നതാണ് അധികാരികൾ ചെയ്ത തെറ്റ് എന്ന് മന്ത്രി തുറന്നടിച്ചു. കൃത്യമായ നടപടിയെടുക്കാത്ത thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനെ മന്ത്രി പരസ്യമായി തന്നെ വിമർശിച്ചു. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ചേർന്ന യോഗത്തിലായിരുന്നു വിമർശനം. ചർച്ചകൾക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ വീഴ്ചകൾ തുറന്നു സമ്മതിക്കുകയായിരുന്നു മന്ത്രി vshivankutty. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ആര്യ രാജേന്ദ്രന് വീഴ്ച പറ്റിയെന്നും അത് തന്നെയാണ് തലസ്ഥാന നഗരി ഇന്ന് നേരിടുന്ന വെള്ളപ്പൊക്കത്തിന് പ്രധാന കാരണമെന്നും വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. അതേസമയം കുറ്റം മേയറുടേതല്ല, ഇത്തരത്തിലുള്ളവരെ പിടിച്ച് മേയറാക്കിയവന്മാരുടേതാണ് എന്നാണ് ജനങ്ങളുടെ പരിഹാസം. അതേസമയം വെള്ളക്കെട്ടിനെ കുറിച്ച് പ്രതികരിക്കവേ റോഡിലെ കുഴികളെക്കുറിച്ച് മന്ത്രി vshivankutty പറഞ്ഞ വാക്കുകളും ചിരിയുണർത്തി. മഴ പെയ്താൽ പിന്നെ കുഴിയുണ്ടാകില്ലേ എന്നാണ് ശിവൻകുട്ടിയുടെ കണ്ടുപിടുത്തം. അല്ലാതെ കുഴികൾക്ക് കാരണം മണ്ണെടുക്കുന്നതോ അധികാരികളുടെ ഭാഗത്തു നിന്നും മാസപ്പടി വാങ്ങി മിണ്ടാതിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെയോ ഒന്നും കുറ്റമല്ലത്രേ. എന്തായാലും ഒരു ശുചീകരണ പ്രവർത്തനങ്ങളും കോർപ്പറേഷൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ കമ്മികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ പോകുകയാണ്. അപ്പോഴും ചോദിക്കണം, എന്ത് മേയർ, എവിടത്തെ മേയർ, എന്ത് ഓടകൾ, എന്ത് വെള്ളക്കെട്ട്? ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും, അപ്പോൾ വെള്ളമങ്ങ് താനെ വറ്റിപ്പോകും.
പലപ്പോഴും ചെറിയ കാര്യങ്ങളെ അങ്ങനെ വലുതായി തന്നെ അതിനെ പത്രക്കാർ കാണിക്കുന്നുണ്ട്. എത്ര സ്ഥലത്താണ് മരം ഒഴിഞ്ഞു വീണത്, എത്ര സ്ഥലത്ത് പിന്നെ അപകട അപകടകരമായ മരം മുറിച്ചു മാറ്റി.
അപകടകരമായിട്ടുള്ള മരം മുറിച്ചു മാറ്റി.
അത് അത് പിന്നെ അത് ഗുണമല്ല എന്താ ഏ അത് ബോധപൂർവമായിട്ടുള്ള ഉള്ള പ്രചരണമാണെന്ന് മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ.
ബോധപൂർവമാണ്, ബോധപൂർവമാണ്. സ്മാർട്ട് സിറ്റിയുടെ വർക്ക് പൂർത്തിയാകുന്നത് ഈ വർഷമാണ്, ഇതുവരെ കഴിഞ്ഞ വർഷമല്ല.
ഏ.
സ്മാർട്ട് സിറ്റിയുടെ വർക്കല്ല അത്. കുറ്റകാരട്ടൻ ഇപ്പൊ തീർക്കുന്നതുകൊണ്ടാണ് പറയാൻ പറ്റുക?
കാലവർഷം തുടങ്ങിയിട്ടില്ലെന്ന് നമുക്ക് എങ്ങനെ
അത് പറയാൻ പറ്റില്ല. സ്മാർട്ട് സിറ്റി എല്ലാ വർക്കും ഇപ്പോഴാണ് നടക്കുന്നത്.
കാലാവസ്ഥാ കേന്ദ്രം
ഏ
സ്മാർട്ട് സിറ്റിയുടെ എല്ലാ വർക്കുകളും
മുപ്പത്തിയൊന്നാം തീയതിയെ കേരളത്തിൽ കാലവർഷം
അല്ല, ഞാൻ പറഞ്ഞ
ഈ വർഷമാണ്, ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്തുകയുള്ളൂ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആകെ കാൽ.
ഇത് വേനൽ മഴ. കിള്ളിപ്പാലം വട്ടക്കുളങ്ങര റോഡ്, അവിടെ ഒരു വാഹനത്തിന് പോകാൻ പോലും സൗകര്യമില്ല. നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ഇപ്പോഴേ ആ സൗകര്യമില്ല.
ഇപ്പോഴോ ഇപ്പോഴോ ഇപ്പോഴോ
ഈ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്. അത് നമ്മൾ അതുവഴി പോയാലറിയാം.
ഈ മഴ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
കുഴി ഇപ്പോഴും സൗകര്യമില്ല. അവിടെ മിനിസ്റ്റർ അവിടെ ഒന്ന് പോയി നോക്കണം.
ഒരു സൈഡ് തുറന്നു കൊടുത്തില്ലേ? ഏയ്, ഞാനൊന്നും പോകുന്നതല്ലേ അല്ലേ?
വൈകുന്നേര സമയം, വൈകുന്നേരം ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ടാണ് പറഞ്ഞത്.
വൈകുന്നേരം അതെന്താ പറയാ, അതിലെ കൂടെ.